ശിവന്റെ അനുഗ്രഹമുള്ള സ്ത്രീനക്ഷത്രങ്ങൾ. ഇവരെ വിഷമിപ്പിക്കുന്നവർക്ക് ഗതിയുണ്ടാകില്ല. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ചില നക്ഷത്രങ്ങൾക്ക്, അതും പ്രത്യേകിച്ച് സ്ത്രീനക്ഷത്രങ്ങൾക്ക്, ചില ആനുകൂല്യങ്ങൾ അനുവദിച്ചു നൽകിയിട്ടുണ്ടെന്നാണ് ശാസ്ത്രമതം. അതിൽ ശിവഭഗവാന്റെ അനുഗ്രഹവും കവചവും നേടിയെടുത്ത ചില സ്ത്രീനക്ഷത്രങ്ങളുണ്ട്. അവരെ ഒരുതരത്തിലും ദുഃഖിപ്പിക്കരുത്. അങ്ങനെ ചെയ്യുന്നവർ ഇനി എന്തുതന്നെ മറ്റു നന്മകൾ ചെയ്താലും ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. അടിക്കടി അവർക്ക് അധപതനം മാത്രമായിരിക്കും ഫലം. ഏതാണ് ആ സ്ത്രീ നക്ഷത്രങ്ങൾ എന്നു നോക്കാം. ഭരണി, കാർത്തിക, തിരുവാതിര, പുണർതം, ആയില്യം, മകം, പൂരം, ഉത്രം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾ ഇതൊരു ആനുകൂല്യമായി എടുത്ത് അഹങ്കാരം കാണിക്കാതെ മറ്റുള്ളവരുമായി രമ്യതയിലും സഹകരിച്ചും പോകണമെന്നു മാത്രം. അന്യഥ അവർക്കു ലഭിച്ചിട്ടുള്ള ഈ ആനുകൂല്യം അവർക്കുതന്നെ ഭീഷണിയായി തീരാവുന്നതാണ്. കാരണം അനുഗ്രഹദാതാവ് മഹാദേവനാണ് എന്നുള്ള കാര്യം ഓർക്കുക.